വരുന്ന ഗാന്ധി ജയന്തി ദിനം മുതൽ പ്ലാസ്റ്റിക് മാലിന്യ പ്രശ്നത്തിന് വലിയൊരളവിൽ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ മാർഗനിർദ്ദേശം പ്രാബല്യത്തിലാകുന്നത്. ഒറ്റ തവണ ഉപയോഗത്തിനുള്ള പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികൾക്കും ഭക്ഷണ പാക്കറ്റുകൾക്കുമാണ് കോടതി പ്രധാനമായും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹിൽ സ്റ്റേഷനുകളിലും ഹോട്ടലുകളിലും ഓഡിറ്റോറിയങ്ങളിലും വിവാഹ ചടങ്ങുകളിലും പൊതുസമ്മേളനങ്ങളിലും ഈ നിരോധനം ബാധകമാകും. ഉത്തരവ് നടപ്പാക്കാൻ സെപ്റ്റംബറിനകം ചീഫ് സെക്രട്ടറിയും തദ്ദേശ ഭരണ സെക്രട്ടറിയും നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. പ്ലാസ്റ്റിക്കിനെതിരെ എൻഫോഴ്സ്മെൻറ്റ് സംവിധാനം ശക്തമാക്കാൻ മന്ത്രി MP Rajesh special secretary TV അനുപമയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. 10 മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിരോധനം കർശനമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വൃത്തിയുള്ള പരിസ്ഥിതി മൗലികാവകാശമാണെന്നും അത് ഉറപ്പാക്കേണ്ടത് ഏവരുടെയും കടമയാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതി ഉത്തരവ് നൽകിയത്. 5 ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികളും 2 ലിറ്ററിൽ താഴെയുള്ള ശീതളപാനീയ കുപ്പികളുമാണ് നിരോധിച്ചവയിൽ പ്രധാനം. പ്ലാസ്റ്റിക് സ്ട്രോകൾ, ഭക്ഷണ പാക്കറ്റുകൾ, പ്ലാസ്റ്റിക് പ്ലേറ്റ്, കപ്പ്, ബേക്കറി ബോക്സുകൾ എന്നിവയെല്ലാം വിലക്കുണ്ട്. ബന്ധപ്പെട്ടവരുടെ ലൈസൻസിൽ ഇത് സംബന്ധിച്ച വ്യവസ്ഥ ഉൾപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഹിൽ സ്റ്റേഷനുകളിൽ കുടിവെള്ള കിയോസ്കുകളും വാട്ടർ ഡിസ്പെൻസിംഗ് യന്ത്രങ്ങളും സ്ഥാപിക്കണം. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ അനുവദിക്കരുത്. വെള്ളമെടുക്കാൻ സ്റ്റീൽ ഗ്ലാസ് പോലുള്ളവ ലഭ്യമാക്കണം. ചില്ല് കുപ്പികളിലും മറ്റും കുടിവെള്ളം വിൽക്കാൻ സൗകര്യവും ഒരുക്കണം. ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്ഥാപനങ്ങളും ഇതിന് സൗകര്യമൊരുക്കണം. കടൽ, നദി, കനാലുകൾ എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക് തള്ളുന്നത് തടയണം. ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് സന്നദ്ധ സംഘടനകളുടെ പിന്തുണയോടെ നീക്കം ചെയ്യണം. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം. ബദൽ സംവിധാനങ്ങളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കണം. പ്ലാസ്റ്റിക് ഉപയോഗം വിലക്കുന്ന നിയമങ്ങൾ കർശനമായി നടപ്പാക്കണം. ഇതിന് തദ്ദേശ സ്ഥാപനങ്ങളും മലിനീകരണ നിയന്ത്രണ ബോർഡും സഹകരിക്കണമെന്നും കോടതി ഉത്തരവിലുണ്ട്. 1/2 ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് മിനറൽ വാട്ടറിന് കേരളത്തിൽ തന്നെ നേരത്തെ നിരോധനമുള്ളതാണ്. ഇത്തരം ചെറിയ കുപ്പികൾ കടകളിൽ വിൽപ്പനയ്ക്കില്ലെങ്കിലും വിവാഹ ചടങ്ങുകളിലും മറ്റും കാണാറുണ്ട്. കാലിക്കുപ്പികൾ സൽക്കാരത്തിന് ശേഷം കുമിഞ്ഞുകൂടാറുമുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ചെക്ക് പോസ്റ്റ് കടന്നാണ് ഇവ ഏറെയും എത്തുന്നത്. കേരളത്തിലെ നിർമ്മാതാക്കൾ പേരുമാറ്റി ചെറിയ വെള്ളക്കുപ്പികൾ വിപണിയിൽ എത്തിക്കുന്ന ഒരു സംവിധാനവുമുണ്ട്. നിരോധനം മറികടക്കാൻ പഴുതുകളുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. 1 ലിറ്റർ, 2 ലിറ്റർ വെള്ളക്കുപ്പികൾക്കാണ് ഉപഭോക്താക്കൾ ഏറെയുള്ളത്. ശീതളപാനീയങ്ങളും കോളയും തീരെ ചെറിയ കുപ്പികളിൽ പോലും ലഭിക്കുന്നു. ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവിലും ഇവ കടകളിൽ വിൽക്കുന്നതിനോ ഹിൽ സ്റ്റേഷനുകൾ അല്ലാത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്നതിനോ നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ഹിൽ സ്റ്റേഷനുകളിലും ഹോട്ടലുകളിലും സൽക്കാരങ്ങളിലും മാത്രമായി ഇവ നിയന്ത്രിക്കുന്നത് പ്രയാസമാകും. നിരന്തര പരിശോധനകളും വേണ്ടിവരും. ഹോട്ടലുകളുടെ ഭാഗമായി തന്നെ പ്രവർത്തിക്കുന്ന കടകളുണ്ട്. അവിടെ ചെറിയ ബോട്ടിലുകൾ വിൽക്കാനാകുമോ എന്നതിലും അവ്യക്തതയുണ്ട്. ഏറ്റവുമധികം പ്ലാസ്റ്റിക് ബോട്ടിലുകളും സ്പൂണുകളും റാപ്പറുകളും ഉപയോഗിക്കുന്നത് ട്രെയിനുകളിലാണ്. മതിയായ മാലിന്യ സംഭരണ സംവിധാനമില്ലാത്തതിനാൽ ട്രെയിനുകളിൽ നിന്ന് ഇവ വലിച്ചെറിയുന്നത് പതിവാണ്.
മാലിന്യമുക്ത കേരളം പദ്ധതി നടപ്പാക്കുമ്പോഴും വഴിയരികിൽ മാലിന്യം വലിച്ചെറിയുന്ന രീതി തുടരുന്നുവെന്നതാണ് സങ്കടകരം. സമ്പൂർണ്ണ ശുചിത്വ നഗരമായി പ്രഖ്യാപിച്ച കൊച്ചിയിൽ നാവിക വിമാനത്താവളത്തിന് മുന്നിലുള്ള റോഡിൽ പോലും മാലിന്യ കൂമ്പാരമുണ്ടെന്ന് ഇതേ ഡിവിഷൻ ബെഞ്ച് തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു.